2025 ജനുവരി മാസം മുതലുള്ള ആനുകാലിക സംഭവങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ തുടക്കം കുറിച്ച വീഡിയോ ക്ലാസ് സീരീസിൽ ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട മൂന്നാമത്തെ ക്ലാസ്സാണ്. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ സിലബസുമായി ബന്ധപ്പെട്ട കുറേ ടോപ്പിക്കുകൾ നിങ്ങൾ മുന്നിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആ ക്ലാസ്സുകളൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിലെ പ്ലേലിസ്റ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ഓരോ ടോപ്പിക്കിന്റെയും അതോടൊപ്പം തന്നെ അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ എല്ലാ ക്ലാസ്സുകളുടെയും ഒക്കെ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ഇതിന് മുമ്പത്തെ ക്ലാസ്സുകൾ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കാണാവുന്നതാണ്. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് ജനുവരി മാസം മുതലുള്ള കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെ മൂന്നാമത്തെ ക്ലാസ്സാണ്. ഒന്നാമത്തെ ചോദ്യം, 2025 ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത വീണ വിദൂഷി ആരെന്നാണ്. ഇവിടെ ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ബി ആണ്, എൻ ലളിത എന്നതാണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരിക. അപ്പൊ നമ്മുടെ ചോദ്യം ഇതാണ്, 2025 ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത വീണ വിദൂഷിയാണ്? വീണ വിദൂഷിയാണ് എൻ ലളിത എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ഇവരുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, രാഷ്ട്രപതി രാജേന്ദ്ര പ്രസാദിൽ നിന്ന് തങ്കവീണ സമ്മാനമായി നേടിയ വീണ വിദൂഷി ആരാണ്? ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ എ ആണ്, എൻ ലളിത എന്നതാണ് ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി അടുത്ത ചോദ്യമായിട്ട് നമ്മൾ പരിചയപ്പെടുന്ന ജാവലിൻ ത്രോയിൽ ലോകത്തെ ഏറ്റവും മികച്ച താരമായിട്ട് അമേരിക്കൻ മാഗസീനായ Track and Field News, American മാഗസീനാണ് track and field news, ഇത് തിരഞ്ഞെടുത്തത് ആരെയാണെന്ന് ചോദിച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് നീരജ് ചോപ്രയാണ്. ഓപ്ഷൻ സി ആണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. രാജ്യത്തിന്റെ 75ാമത് റിപ്പബ്ലിക് ദിന ആഘോഷ പരിപാടികൾക്ക് നൽകുന്ന ഇൻവിറ്റേഷൻ ബോക്സിൽ ഉൾപ്പെട്ട ദക്ഷിണേന്ത്യയുടെ GI tagged craft ഉൽപ്പന്നങ്ങൾ ഏതെല്ലാം എന്നാണ് നമ്മുടെ അടുത്ത ചോദ്യം. 2025-ൽ രാജ്യം ആഘോഷിച്ചത് 75ാമത് റിപ്പബ്ലിക് ദിനമാണ് നമുക്കറിയാം. ആ റിപ്പബ്ലിക് ദിന ആഘോഷ പരിപാടികൾക്ക് നൽകുന്ന ഇൻവിറ്റേഷൻ ബോക്സിൽ ഉൾപ്പെട്ട ദക്ഷിണേന്ത്യയുടെ GI tagged craft ഉൽപ്പന്നങ്ങൾ ഏതെല്ലാം എന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ എ ആണ്. തന്നിരിക്കുന്ന ഓപ്ഷനുകളിൽ ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരം. പോച്ചാമ്പള്ളി ഇക്കട്ട്, ഇട്ടിക്കോപ്പാക്ക ടോയ്സ്, കലാംകാരി, കാഞ്ചീപുരം സിൽക്സ് എന്നിവയാണ് അതിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അടുത്ത ചോദ്യമായിട്ട് തന്നിരിക്കുന്നത്, ദേശീയ തലത്തിൽ ജനിതക ഡാറ്റാബേസ് തയ്യാറാക്കുന്ന പദ്ധതിയുടെ പേരെന്താണ്? ഇവിടെ ജീനോം ഇന്ത്യ എന്നതാണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരുന്നത്. 2025 ജനുവരിയിൽ ഇന്ത്യ സന്ദർശിക്കുന്ന സിംഗപ്പൂർ പ്രസിഡന്റ് ആര്? അതായത് ഇന്ത്യ സന്ദർശിച്ച സിംഗപ്പൂർ പ്രസിഡന്റ് ആരെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് തർമാൻ ഷൺമുഖരത്നം എന്നതാണ് ഉത്തരമായിട്ട് വരിക. ഓപ്ഷൻ സി ആണ് ഉത്തരം. 2025 ഫെബ്രുവരി 11, 12 തീയതികളിലായിട്ട് AI ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിച്ചത് ഏത് രാജ്യമാണ്? ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ബി ആണ്, ജപ്പാൻ എന്നതാണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരിക. അപ്പൊ അടുത്ത AI ഉച്ചകോടി ഇന്ത്യയിൽ വെച്ച് നടക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു വർഷത്തെ AI ഉച്ചകോടിയിൽ, 2025-ലെ AI ഉച്ചകോടിയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയും പങ്കെടുത്തിട്ടുണ്ടെന്ന കാര്യം പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക.
അടുത്ത ചോദ്യം, ഇന്ത്യൻ നാഷണൽ സയൻസ് അക്കാദമിയുടെ 2025-ലെ ഇന്ത്യ ഫെലോഷിപ്പിന് അർഹനായ ആദ്യത്തെ വ്യവസായ പ്രതിനിധി ആരാണ്? ഇന്ത്യൻ നാഷണൽ സയൻസ് അക്കാദമിയുടെ 2025-ലെ ഇന്ത്യ ഫെലോഷിപ്പിന് അർഹനായ ആദ്യത്തെ വ്യവസായ പ്രതിനിധി ആരെന്ന് ചോദിച്ചാൽ കൃഷ്ണ എല്ല എന്നതാണ് ഇവിടെ നമ്മുടെ ഉത്തരം. കുടുംബശ്രീയുടെ നേതൃത്വത്തിലെ ആറാമത് സംസ്ഥാനതല ബഡ്സ് കലോത്സവത്തിന് വേദിയായത് എവിടെയാണെന്നൊരു ചോദ്യം പ്രതീക്ഷിക്കാം. കൊല്ലമാണ് ഉത്തരമായിട്ട് വരേണ്ടത്. കുടുംബശ്രീയുടെ ആറാമത് സംസ്ഥാനതല ബഡ്സ് കലോത്സവത്തിൽ ജേതാക്കളായത് ഏത് ജില്ലയാണ്? വയനാട് ജില്ലയാണ്. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. 2025 ജനുവരി പരിസ്ഥിതി സൗഹൃദ സുസ്ഥിര വികസന മാതൃകകൾക്ക് ലഭിക്കുന്ന അന്താരാഷ്ട്ര ബഹുമതിയായ ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ ലഭിച്ച കേരളത്തിലെ ബീച്ചുകൾ ഏതെല്ലാമാണ്? അന്താരാഷ്ട്ര ബഹുമതിയായിട്ടുള്ള ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ 2025-ൽ ലഭിച്ച കേരളത്തിലെ ബീച്ചുകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ഒന്ന് കാപ്പാട് ബീച്ചാണ്. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരം. Kappad beach Kozhikode, Azhikode Chal beach Kannur. Kappad beach, Azhikode beach, ഈ രണ്ടെണ്ണത്തിനാണ് 2025 ജനുവരിയിൽ പരിസ്ഥിതി സൗഹൃദ സുസ്ഥിര വികസന മാതൃകകൾക്ക് ലഭിക്കുന്ന അന്താരാഷ്ട്ര ബഹുമതിയായ ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ ലഭിച്ച കേരളത്തിലെ ബീച്ചുകൾ. മഹാകുംഭമേളയുമായി ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു റേഡിയോ ചാനൽ ആരംഭിക്കുകയുണ്ടായി. അതിന്റെ പേരെന്താണ് നമ്മുടെ ചോദ്യം. ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ സി ആണ്, കുംഭവാണി എന്നാണ്. Goa shipyard limited Indian coast ഗാർഡിനായിട്ട് പുറത്തിറക്കിയ രണ്ട് ഫാസ്റ്റ് പെട്രോൾ വെസലുകൾ ഏതെല്ലാം എന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ നമ്മുടെ ഉത്തരം ഓപ്ഷൻ സി ആണ്, അമൂല്യയും അക്ഷയുമാണ്. അപ്പോൾ ഗോവ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് ആണ് അമൂല്യ അക്ഷയ് എന്ന പേരിൽ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിനായിട്ട് ഫാസ്റ്റ് പെട്രോൾ വെസലുകൾ പുറത്തിറക്കിയത്. ദേശീയ യുവജന ദിനം എന്നാണ്? നമ്മുടെ ജനുവരി 12 ആണ്. ജനുവരി 12 നമുക്കറിയാം നമ്മുടെ സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനമാണ് ജനുവരി 12. അന്നാണ് യുവജന ദിനമായിട്ട് ആചരിക്കുന്നത്. ഇനി ദേശീയ യുവജന ദിനത്തിന്റെ പ്രമേയം എന്താണ് 2025-ല്? ഇപ്പൊ 2025 ജനുവരി 12 ദേശീയ യുവജന ദിനമായിട്ട് ആചരിച്ചു. ആ ഒരു ദിവസത്തെ പ്രമേയം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ് ഇവിടെ നമ്മുടെ ഉത്തരം, youth for a sustainable future shaping the nation with resilience and responsibility. Youth for a sustainable future shaping the nation with resilience and responsibility. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിലെ ദേശീയ കടുവാ സംരക്ഷണ അതോറിറ്റി ഇൻസ്പെക്ടർ ജനറലായിട്ട് 2025 ജനുവരിയിൽ നിയമിതനായത് ആരാണ്? ഇവിടെ ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരം, സഞ്ജയൻ കുമാർ എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ദേശീയ കടുവാ സംരക്ഷണ അതോറിറ്റി ഇൻസ്പെക്ടർ ജനറലായിട്ട് 2025 ജനുവരിയിൽ നിയമിതനായത് സഞ്ജയൻ കുമാറാണ്. അപ്പോൾ നിയമനങ്ങളാണ്, മാറ്റങ്ങൾ വരാം. അതുകൊണ്ടാണ് എടുത്ത് 2025 ജനുവരി എന്ന് ഒക്കെ എടുത്ത് പറയുന്നത്. സ്കൂൾ കുട്ടികളുടെ ഹാജരും പരീക്ഷയിലെ മാർക്കും ഉൾപ്പെടെയുള്ള വിവരങ്ങൾ രക്ഷിതാക്കളുടെ വിരൽത്തുമ്പിൽ എത്തിക്കുന്നതിനായിട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഒരു ആപ്ലിക്കേഷൻ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിന്റെ പേര് ഓർത്തിരിക്കണം. ഓപ്ഷൻ എ ആണ് സമ്പൂർണ്ണ പ്ലസ് എന്നാണ് ഉത്തരമായിട്ട് വരിക. നമുക്കറിയാം ഈ അടുത്ത നടന്ന പരീക്ഷയിൽ പോലും ഈ കൂൾ പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു മേഖലയിൽ നിന്നുള്ള ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഈ ഒരു ചോദ്യം നമുക്ക് വരുംകാല പരീക്ഷയിൽ പ്രതീക്ഷിക്കാം.
ഇനി 2024 ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ നഗരങ്ങളുടെ റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്ത് ഉൾപ്പെട്ട ഇന്ത്യൻ നഗരം ചോദിച്ചാൽ അത് കൊൽക്കത്തയാണ്. രണ്ടാം സ്ഥാനത്ത് ആരാണ്? നമ്മുടെ കൊൽക്കത്തയാണ്. ഇനി 2024 ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ നഗരങ്ങളുടെ റാങ്കിങ്ങിൽ മൂന്നാം സ്ഥാനത്ത് ഉൾപ്പെട്ട ഇന്ത്യൻ നഗരം ഏതാണെന്ന് വെച്ചാൽ അത് നമ്മുടെ ബംഗളൂരുവാണ്. ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരം. ഇനി 2024 ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ നഗരങ്ങളുടെ റാങ്കിങ്ങിൽ നാലാം സ്ഥാനത്ത് ഉൾപ്പെട്ട ഇന്ത്യൻ നഗരം ഏതാണെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് പൂനെയാണ്. അപ്പോൾ നമ്മൾ രണ്ടാം സ്ഥാനത്ത് ആരാണ്? കൊൽക്കത്തയാണ്. മൂന്നാമത് വരുന്നത് പൂനെയാണ്. പിന്നെ നാലാമത് വരുന്നത് മൂന്നാമത് വരുന്നത് ബംഗളൂരുവാണ്. നാലാമത് വരുന്നതാണ് പൂനെ. ഒരിക്കൽ കൂടി പറയാം, രണ്ടാമത് കൊൽക്കത്ത. ലോകത്ത് തിരക്കേറിയ നഗരങ്ങളുടെ പട്ടിക എടുത്തപ്പോൾ അതിൽ രണ്ടാം സ്ഥാനത്ത് കൊൽക്കത്തയാണ്. അതേപോലെ തന്നെ മൂന്നാം സ്ഥാനത്ത് ബംഗളൂരുവാണ്. അതേപോലെ തന്നെ മൂന്നാം സ്ഥാനത്ത് വരുന്നത് പൂനെ, നാലാം സ്ഥാനത്ത് വരുന്നത് പൂനെയാണ്. ഒന്നാം സ്ഥാനത്ത് കൊൽക്കത്ത, സോറി രണ്ടാം സ്ഥാനത്ത് കൊൽക്കത്ത, രണ്ടാം സ്ഥാനത്ത് കൊൽക്കത്ത, മൂന്നാം സ്ഥാനത്ത് ബംഗളൂരു, നാലാം സ്ഥാനത്ത് പൂനെ. ഇവിടെ നമ്മൾ പരിചയപ്പെട്ടത് 2024 ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ നഗരങ്ങളുടെ റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്താണ് കൊൽക്കത്ത, അതേപോലെ മൂന്നാം സ്ഥാനത്താണ് ബംഗളൂരു, നാലാം സ്ഥാനത്താണ് പൂനെ. ഈ കാര്യങ്ങൾ ഓർത്തിരിക്കുക. ഔദ്യോഗിക സ്ഥിതിവിവര കണക്കുകൾക്കായുള്ള ബിഗ് ഡാറ്റ ആൻഡ് ഡാറ്റ സയൻസിലെ UN വിദഗ്ധ സമിതിയിൽ ഇന്ത്യൻ അംഗമായത് ഏത് മാസമാണ്? 2025 ജനുവരിയിലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പറയുന്നത് ഔദ്യോഗിക സ്ഥിതിവിവര കണക്കുകൾക്കായിട്ടുള്ള ബിഗ് ഡാറ്റ ആൻഡ് ഡാറ്റ സയൻസിലെ UN വിദഗ്ധ സമിതിയിൽ ഇന്ത്യ അംഗമായി ഏത് വർഷമാണ്? 2025 ജനുവരി മാസത്തിലാണ്. 2025 ജനുവരിയിൽ കിഴക്കൻ ഇന്തോനേഷ്യയിൽ സ്ഫോടനമുണ്ടായ സജീവ അഗ്നിപർവ്വതം ഏതാണെന്ന് വെച്ചാൽ ഇബു എന്നാണ് ഉത്തരമായിട്ട് വരുന്നത്. അപ്പൊ ഇബു എന്ന അഗ്നിപർവ്വതം എവിടെയാണ്? ഇന്തോനേഷ്യയിലാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ഡെമോക്രൈസിസ് എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ഡെമോക്രൈസിസ് എന്ന പുസ്തകം രചിച്ചത് ജോസഫ് എം പുതുശ്ശേരിയാണ്. ഡെമോക്രൈസിസ് എന്ന പുസ്തകം രചിച്ചത് ജോസഫ് എം പുതുശ്ശേരിയാണ്. ജോസഫ് എം പുതുശ്ശേരിയുടെ പുസ്തകമാണ് ഡെമോക്രൈസിസ് എന്ന പുസ്തകം. ATP tour singles കിരീടം നേടുന്ന ഏറ്റവും പ്രായം കൂടിയ ടെന്നീസ് താരം ആരെന്ന് ചോദിച്ചാൽ ഇവിടെ ഓപ്ഷൻ സി ആണ്, ഗേൾ മോൺഫീൽസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഗേൾ മോൺഫീൽസ് എന്നാണ് ATP tour singles കിരീടം നേടുന്ന ഏറ്റവും പ്രായം കൂടിയ ടെന്നീസ് താരം ആരെന്ന് ചോദിച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ഗേൾ മോൺഫീൽസ് എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി പരീക്ഷയ്ക്ക് ചോദിക്കാവുന്നതാണ്, 38ാമത് ദേശീയ ഗെയിംസിന്റെ വേദി എവിടാന്ന് വെച്ചാൽ ഉത്തരാഖണ്ഡാണ്. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി 38ാമത് ദേശീയ ഗെയിംസ് ദീപശിഖാ പ്രയാണം ഏത് പേരിലാണ് അറിയപ്പെട്ടത്? തേജസ്വിനി എന്ന പേരിലാണ് അറിയപ്പെട്ടത്. 38ാമത് ദേശീയ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നത്തിന്റെ പേരെന്താണ്? മൗളി എന്നതാണ്. മൗളി. ആ ഭാഗ്യചിഹ്നത്തിന് നൽകിയിരിക്കുന്ന പേര് മൗളി എന്നാണ്.
ഇനി എന്താണ് മൗളി? ഉത്തരാഖണ്ഡിന്റെ സംസ്ഥാന പക്ഷിയാണ് മൊണാല്. ആ മൊണാലാണ് ശരിക്കും എന്ത്? ഭാഗ്യചിഹ്നം. ആ മൊണാലിന് കൊടുത്തിരിക്കുന്ന പേരാണ് എന്ത്? മൗളി എന്നത്. അപ്പൊ ഭാഗ്യചിഹ്നത്തിന്റെ പേര് മൗളിയാണ്. മൗളി എന്നാൽ മൊണാലാണ്. ഉത്തരാഖണ്ഡിന്റെ സംസ്ഥാന പക്ഷിയാണ് ഇത് മൊണാലി. ഈയിടെ അന്തരിച്ച മലയാളിയായ മുൻ അഡീഷണൽ സോളിസിറ്റർ ജനറൽ ആരെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് എം ചന്ദ്രശേഖരനാണ്. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. പ്രേം നസീർ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം ലഭിച്ചത് ആർക്കാന്ന് ചോദിച്ചാൽ ജഗതി ശ്രീകുമാറിനാണ്. ജഗതി ശ്രീകുമാറാണ്. അപ്പൊ 2025 പ്രഖ്യാപിച്ച പ്രേം നസീർ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം ലഭിച്ചത് ജഗതി ശ്രീകുമാറിനാണ്. ദേശീയ യുവജന ദിനത്തോടനുബന്ധിച്ച് വികസിത ഭാരതത്തിലുള്ള യുവ നേതാക്കളുടെ സമ്മേളനം നടന്നത് എവിടെ വെച്ചാന്ന് ചോദിച്ചാൽ ന്യൂഡൽഹിയിലെ ഭാരത മണ്ഡപത്ത് വെച്ചാണ്. ന്യൂഡൽഹിയിലെ ഭാരത മണ്ഡപത്ത് വെച്ചാണ്. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങിൽ മുഖ്യ അതിഥിയായിട്ട് എത്തുന്ന ആരെന്ന് വെച്ചാൽ പ്രബോവോ സുബിയാന്തോയാണ്. ഇന്തോനേഷ്യൻ പ്രസിഡന്റായിട്ടുള്ള പ്രബോവോ സുബിയാന്തോയാണ് മുഖ്യ അതിഥിയായിട്ട് എത്തിയത്. ഇനി യുഎസിലെ പരമോന്നത സിവിൽ ബഹുമതിയായ പ്രസിഡന്റിന്റെ വിശിഷ്ട ഫ്രീഡം മെഡൽ ലഭിച്ചത് ആർക്കാണ്? തന്നിരിക്കുന്ന ഓപ്ഷനിൽ നമുക്ക് ഉത്തരമായിട്ട് വരേണ്ടത് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. യുഎസിലെ പരമോന്നത സിവിൽ ബഹുമതിയായ പ്രസിഡന്റിന്റെ വിശിഷ്ട ഫ്രീഡം മെഡൽ ലഭിച്ചത് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കാണ്. 2025 ജനുവരിയിൽ ദൃശ്യമായ 1,60,000 വർഷത്തിലൊരിക്കൽ മാത്രം കാണാൻ ആകുന്ന അപൂർവ വാൽനക്ഷത്രം ഏതാണെന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ ഉത്തരമായിട്ട് വരേണ്ടത് കോമറ്റ് G3 എന്നതാണ്. അപ്പൊ ഇവിടെ പരീക്ഷയ്ക്ക് ചോദിക്കാം, 2025 ജനുവരിയിലാണ് ഇത് ദൃശ്യമായത്. 1,60,000 വർഷത്തിലൊരിക്കൽ മാത്രം കാണാൻ ആകുന്ന അപൂർവ വാൽനക്ഷത്രമാണ് കോമറ്റ് G3 എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഇനി ഈ ജന്മത്തിൽ കാണാൻ പറ്റത്തില്ല. അപ്പൊ ഇവിടെ എന്താണ് അത് ദൃശ്യമായിരിക്കുന്നത്? 2025 ജനുവരിയിലാണ്. കോമറ്റ് G3 എന്താണെന്ന് ചിലപ്പോൾ വേണമെങ്കിൽ പരീക്ഷ വെച്ചാൽ ഇതൊരു വാൽനക്ഷത്രമാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ജെഫ് ബസോസിന്റെ ബ്ലൂ ഒറിജിന്റെ ഭീമൻ റോക്കറ്റിന്റെ പേരെന്തെന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ന്യൂഗ്ലൻ എന്നാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പൊ ജെഫ് ബസോസിന്റെ ബ്ലൂ ഒറിജിൻ എന്ന് പറയുന്ന കമ്പനിയുണ്ട്. ആ ഒരു കമ്പനിയുടെ ഭീമൻ റോക്കറ്റിന്റെ പേരെന്താന്ന് വെച്ചാൽ ന്യൂ ഒറിജിൻ ആണ്. അപ്പം ബ്ലൂ ഒറിജിന്റെ സ്ഥാപകനാര്? Jeff Bezos. അവരുടെ ഭീമൻ റോക്കറ്റിന്റെ പേരാണ് ന്യൂഗ്ലൻ എന്നത്. ഇനി ന്യൂഗ്ലൻ എന്നത് ന്യൂഗ്ലനിന്റെ ആദ്യ ദൗത്യമാണ് NG1, New Glenn 1 എന്ന് പറയുന്നതാണ് ആദ്യ ദൗത്യം. 2026 ഡിസംബറിൽ രാജ്യത്തെ ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയത് എവിടെയാണ്? കണ്ണൂർ വിമാനത്താവളത്തിലാണ്. ഇവിടെ ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ജമ്മു കാശ്മീരിനെയും ശ്രീനഗറിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡ് തുരങ്കം ഏതാണെന്ന് വെച്ചാൽ സോനാമാർഗ് ഇസഡ് മോഡ് തുരങ്കമാണ്. സോനാമാർഗ് ഇസഡ് മോഡ് തുരങ്കം.
സോനാമാർഗ് ഇസഡ് മോഡ് തുരങ്കമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ജമ്മു കാശ്മീരിനെയും ശ്രീനഗറിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡ് തുരങ്കമാണ് സോനാമാർഗ് ഇസഡ് മോഡ് തുരങ്കം. ഇനി സോനാമാർഗ് ഇസഡ് മോഡ് തുരങ്കത്തിന്റെ നീളം ചോദിക്കുകയാണെങ്കിൽ 6.5 കിലോമീറ്റർ ആണ്. ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. G20-യിൽ ഇന്ത്യൻ ഷെർപ്പയായിരുന്ന അമിതാഭ് കാന്തിന്റെ പുതിയ പുസ്തകത്തിന്റെ പേരെന്താണ്? അപ്പൊ തന്നിരിക്കുന്ന ഓപ്ഷനിൽ How India Scaled Mount G20, the Inside Story of the G20 Presidency എന്നതാണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. അമിതാഭ് കാന്തിന്റെ പുസ്തകമാണ്. 2025 ഇന്റർനാഷണൽ കൈറ്റ് ഫെസ്റ്റിവലിന്റെ വേദി എവിടെയാണ്? ഇത് എപ്പോഴും നടക്കുന്നിടത്ത് തന്നെയാണ്, ഈ അഹമ്മദാബാദിലാണ്. ഓപ്ഷൻ എ ആണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഓപ്ഷൻ എ ആണ് ഉത്തരമായിട്ട് വരേണ്ടത്. രാജ്യത്തെ ഏറ്റവും വലിയ വെങ്കല ശിവശില്പം സ്ഥാപിതമായത് എവിടെയാ? നമ്മുടെ തളിപ്പറമ്പുള്ള രാജരാജേശ്വര ക്ഷേത്രത്തിലാണ്. രാജരാജേശ്വര ക്ഷേത്രത്തിലാണ്. എന്താണ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ സ്ഥാപിതമായത്? രാജ്യത്തെ ഏറ്റവും വലിയ വെങ്കല ശിവശില്പമാണ്. ദേശീയ വോളിബോൾ ചാമ്പ്യൻഷിപ്പ് പുരുഷ വിഭാഗം കിരീടം നേടിയതാരാ? നമ്മുടെ കേരളമാണ്. ഓപ്ഷൻ ബി ആണ്. ദേശീയ വോളിബോൾ ചാമ്പ്യൻഷിപ്പിലെ പുരുഷ വിഭാഗം കിരീടം കേരളത്തിനാണ്. പ്രഥമ ഖോ ഖോ വേൾഡ് കപ്പ് ഭാഗ്യചിഹ്നങ്ങൾ എന്തെല്ലാമാണ്? ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ട ഓപ്ഷൻ ബി ആണ്, തേജസ്സും താരയുമാണ്. ഒരു ജോഡി മാനുകളാണ് തേജസ്സും താരയും. അപ്പോൾ പ്രഥമ ഖോ ഖോ വേൾഡ് കപ്പിന്റെ ഭാഗ്യചിഹ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ തേജസ്സും താരയുമാണ്. സുഗത നവതി പുരസ്കാരത്തിന് അർഹനായത് ആരാണെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരുന്ന ശ്രീമാൻ നാരായണനാണ്. പരിസ്ഥിതി പ്രവർത്തകനാണ് ശ്രീമാൻ നാരായണൻ. അപ്പോൾ സുഗത നവതി പുരസ്കാരത്തിന് അർഹനായത് ശ്രീമാൻ നാരായണൻ, പരിസ്ഥിതി പ്രവർത്തകൻ. തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന കൺവീനറായിട്ട് നിയമിക്കപ്പെട്ട മുൻ കേരള MLA ആരാണ്? ഇപ്പൊ 2025 ജനുവരിയിൽ തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന കൺവീനറായിട്ട് നിയമിക്കപ്പെട്ട മുൻ കേരള MLA ആരെന്ന് ചോദിച്ചാൽ PV Anwar എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. ലബനന്റെ പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ലബനന്റെ പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുത്തത് നവാഫ് സലാമാണ്. ആരാണ് ലബനന്റെ പ്രധാനമന്ത്രിയായിട്ട് തെരഞ്ഞെടുത്തത്? ആരെയാണ് ലബനന്റെ പ്രധാനമന്ത്രിയായിട്ട് തെരഞ്ഞെടുത്തതെന്ന് വെച്ചാൽ ഉത്തരം ഓപ്ഷൻ ബി ആണ്, നവാഫ് സലാം എന്നതാണ് ഉത്തരമായിട്ട് വരേണ്ടത്. 2025 ജനുവരിയിൽ ചൂതാട്ടവും കാസിനോകളും നിയമവിധേയമാക്കാനുള്ള ബില്ലിന് അംഗീകാരം നൽകിയ രാജ്യം ഏതാ? ഓപ്ഷൻ സി ആണ്, തായ്ലാൻഡ് ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്, തായ്ലാൻഡ്. ഇനി പുതുവർഷത്തിൽ നാവികസേനയ്ക്ക് കരുത്തു പകരാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കമ്മീഷൻ ചെയ്യുന്ന യുദ്ധ കപ്പലുകളാണ് ഇത്. INS സൂറത്തും INS നീലഗിരിയും. INS സൂറത്തും INS നീലഗിരിയും. അപ്പോൾ പുതുവർഷത്തിൽ നാവികസേനയ്ക്ക് കരുത്തു പകരാനായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കമ്മീഷൻ ചെയ്ത യുദ്ധക്കപ്പലുകളാണ് ഇത്, INS Surat, INS Nilgiri. ഇനി ഇതുകൂടാതെ ഓർത്തിരിക്കുക, ഏത് അന്തർവാഹിനിയാണ് പുതുവർഷത്തിൽ നാവികസേനയ്ക്ക് കരുത്തു പകരാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കമ്മീഷൻ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ചെയ്തത് എന്ന് ചോദിച്ചാൽ ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് INS Vagsheer ആണ്. INS Vagsheer എന്ന പേരാണ് ഓർത്തിരിക്കേണ്ടത്. അപ്പോൾ ഇവിടെ രണ്ട് പേരുകൾ ഇവിടെ ഓൾറെഡി പഠിച്ചു. INS സൂറത്തും INS നീലഗിരിയും. ഇപ്പോൾ പഠിക്കുന്നത് INS Vagsheer ആണ്. INS Vagsheer എന്ന് പറയുന്നത് എന്താണ്? അന്തർവാഹിനിയാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ പുതുവർഷത്തിൽ നാവികസേനയ്ക്ക് കരുത്തു പകരാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കമ്മീഷൻ ചെയ്ത യുദ്ധക്കപ്പലുകളാണ് INS സൂറത്തും INS നീലഗിരിയും. എന്നാൽ INS Vagsheer എന്ന് പറയുന്നത് എന്താണ്? ഒരു അന്തർവാഹിനിയാണ്. അപ്പോൾ ഏത് അന്തർവാഹിനിയാണ് പുതുവർഷത്തിൽ നാവികസേനയ്ക്ക് കരുത്തു പകരാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കമ്മീഷൻ ചെയ്യുന്നത്? INS Vagsheer ആണ്. സ്പാനിഷ് സൂപ്പർ കപ്പ് ഫുട്ബോൾ ചാമ്പ്യന്മാരായ ടീം നമ്മുടെ ബാർസലോണയാണ്, ബാർസലോണ. ഇനി ബ്രാഹ്മണ ദമ്പതിമാർക്ക് 4 കുട്ടികൾ ഉണ്ടായാൽ 1 ലക്ഷം രൂപ വരെ പാരിതോഷികം പ്രഖ്യാപിച്ച സർക്കാർ ബോർഡ് ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് മധ്യപ്രദേശിലാണ്. ഇവിടെ ഉത്തരം എന്താണ്? മധ്യപ്രദേശ് എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്, മധ്യപ്രദേശാണ്. ഇനി അടുത്ത ചോദ്യം, ക്രൊയേഷ്യയുടെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാന്ന് ചോദിച്ചാൽ സോറൻ മിലനോവിച്ച് ആണ്. സോറൻ മിലനോവിച്ച് ആണ് ക്രൊയേഷ്യയുടെ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഇനി 4 മുതൽ 7 കിലോമീറ്റർ വരെ ദൂരമുള്ള യുദ്ധ ടാങ്കുകളെ തകർക്കാൻ ശേഷിയുള്ള DRDO തദ്ദേശീയമായി വികസിപ്പിച്ച പരീക്ഷണം വിജയിച്ച മിസൈൽ ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ടാങ്ക് വേദ നാഗ് MK2 എന്നതാണ്. അപ്പൊ 4 മുതൽ 7 കിലോമീറ്റർ വരെ ദൂരെയുള്ള യുദ്ധ ടാങ്കുകളെയൊക്കെ തകർക്കാൻ ശേഷിയുള്ള DRDO തദ്ദേശീയമായിട്ട് വികസിപ്പിച്ച് പരീക്ഷണം വിജയിച്ച മിസൈൽ ഏതാണെന്ന് ചോദിച്ചാൽ അത് ടാങ്ക് വേദ് നാഗ് MK2 ആണ്. ദേശീയ മഞ്ഞൾ ബോർഡ് പ്രവർത്തനം ആരംഭിച്ചത് തെലങ്കാനയിലെ നിസാമാബാദിലാണ്. അപ്പൊ മഞ്ഞൾ ബോർഡ് തെലങ്കാനയിലെ നിസാമാബാദ് എന്നാണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. പിന്നെ ലോകമാകെയുള്ള മഞ്ഞൾ കൃഷിയുടെ 70% എവിടെയാണുള്ളത്? നമ്മുടെ ഇന്ത്യയിൽ തന്നെയാണ് ഉള്ളത്. സംസ്ഥാനങ്ങളുടെ കടമെടുപ്പിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഏതാണെന്നറിയോ? നമ്മുടെ തമിഴ്നാടാണെന്ന കാര്യം ഓർത്തിരിക്കുക. നമ്മൾ ചിലപ്പം ഓപ്ഷനിൽ കേരളം കണ്ടാൽ പോയിട്ട് കറപ്പിക്കും, പക്ഷെ തമിഴ്നാടാണ് ഉത്തരം. ഇനി കേരളത്തിന്റെ കടമെടുപ്പിന്റെ സ്ഥാനം ചോദിച്ചാൽ 9-ാം സ്ഥാനത്താണ്. 9 ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. കോൺഗ്രസിന്റെ പുതിയ ആസ്ഥാന മന്ദിരമായി ഇന്ദിരാഭവൻ ഉദ്ഘാടനം ചെയ്യുന്നത് ആരാണ്? ഇന്ദിരാഭവൻ ഉദ്ഘാടനം ചെയ്യുന്നത് സോണിയാഗാന്ധിയാണ്. ആരാണ്? സോണിയാഗാന്ധിയാണ്. മുൻഷി അവാർഡിന് അർഹനായത് ആരെന്ന് ചോദിച്ചാലോ ഉത്തരമായിട്ട് വരേണ്ടത് ഡോക്ടർ N രാധാകൃഷ്ണനാണ്. ഡോക്ടർ N Radhakrishnan Munshi അവാർഡിന് അർഹനായത്. 2025 150-ാം വാർഷികം ആഘോഷിക്കുന്ന ഇന്ത്യയിലെ സ്ഥാപനം ഏതാണ്? നമ്മുടെ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രമാണ്. കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രമാണ്. ആഘോഷങ്ങൾ നടന്നത് എവിടെ വെച്ചിട്ടാണ്? ഡൽഹിയിലെ ഭാരത് മണ്ഡപത്ത് വെച്ചിട്ടാണ്. പിന്നെ ആരംഭിച്ച മലയാളി, ഇവിടെ ഈ ഒരു ആഘോഷ സമയത്ത് ആദരിച്ച മലയാളി ശാസ്ത്രജ്ഞ, അതായത് അന്നാമണി എന്ന മലയാളി ശാസ്ത്രജ്ഞയെ ഈ ഒരു വേദിയിൽ വെച്ചിട്ട് ആദരിച്ചു എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക.
50 വർഷം മുമ്പ് രചിക്കപ്പെട്ട ചന്ദ്രോത്സവത്തിന്റെയും ഉണ്ണുനീലി സന്ദേശത്തിന്റെയും ചരിത്രം കാവ്യവൽക്കരിച്ചിരിക്കുന്ന കെ രഘുനാഥന്റെ നോവൽ ഏതാണെന്ന് വെച്ചാൽ അജ്ഞാതനാമ എന്നാണ് നോവലിന്റെ പേര്. 500 വർഷം മുൻപ് രചിക്കപ്പെട്ട ചന്ദ്രോത്സവത്തിന്റെയും ഉണ്ണുനീലി സന്ദേശത്തിന്റെയും ചരിത്രം കാവ്യവൽക്കരിച്ചിരിക്കുന്ന കെ രഘുനാഥന്റെ നോവൽ ഏതാണ്? അജ്ഞാതനാമ എന്നാണ്. 2025 ജനുവരിയിൽ കലാമണ്ഡലം കൽപ്പത സർവകലാശാലയുടെ ഫെലോഷിപ്പ് ലഭിച്ചവർ ആരെല്ലാമാണെന്ന് ചോദിച്ചാൽ ഇവിടെ നമ്മൾ ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻ സി ആണ്. സദനം വാസുദേവൻ ചെണ്ട കലാകാരനാണ്. കലാമണ്ഡലം KG Vasudevan Kathakali കലാകാരനാണ്. അപ്പോൾ ഇവിടെ ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. സദനം വാസുദേവൻ, അതേപോലെ തന്നെ കലാമണ്ഡലം KG Vasudevan. അപ്പോൾ ഇതിൽ കലാമണ്ഡലം KG Vasudevan Kathakali കലാകാരനും സദനം വാസുദേവൻ ചെണ്ട കലാകാരനുമാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി 2025 ജനുവരിയിൽ കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയുടെ പ്രത്യേക ജൂറി പരാമർശം ലഭിച്ച മോഹിനിയാട്ടം കലാകാരിയായിരുന്നു ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് കലാക്ഷേത്ര വിലാസിനിയാണ്. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട്. അപ്പോൾ ഈ രണ്ട് ചോദ്യങ്ങളും ഓർത്തിരിക്കണം. ഒന്ന്, 2025 ജനുവരി മാസത്തിൽ കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയുടെ ഫെലോഷിപ്പിന് ലഭിച്ചവരാണ് നമ്മളിവിടെ പരിചയപ്പെട്ട സദനം വാസുദേവൻ ചെണ്ട കലാകാരനാണ്, കലാമണ്ഡലം KG Vasudevan Kathakali കലാകാരനാണ്. ഇനി പിന്നീട് നമ്മൾ പഠിച്ചത് 2025 ജനുവരിയിൽ കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയുടെ പ്രത്യേക ജൂറി പരാമർശം ലഭിച്ച മോഹിനിയാട്ടം കലാകാരിയാണ് ആര്? കലാമണ്ഡലം വിലാസിനി. അപ്പോൾ ഇവിടെ പ്രത്യേക ജൂറി പരാമർശമാണ്, ഇത് ഫെലോഷിപ്പാണ് ലഭിച്ചിരിക്കുന്നത്. ഇനി അടുത്തത് കാസർഗോഡ് ജില്ലയിൽ നിന്നുള്ള തനത് തെങ്ങിനം ഏതാണെന്ന് വെച്ചാൽ ബേഡകം എന്നാണ്. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. മണ്ണ് ശേഖരണം എന്ന ലക്ഷ്യവുമായി ബഹിരാകാശത്തേക്ക് പുറപ്പെടുന്ന നാസയുടെ ഉപഗ്രഹം ഏതാണെന്ന് വെച്ചാൽ നാസയുടെ ഉപകരണമാണ് ഏതെന്ന് പറയുന്നത് ലൂണാർ പ്ലാനറ്റ് വാക്ക് എന്ന് പറയുന്നത്. Lunar planet walk, lunar planet walk. 80 രാജ്യങ്ങളിലായി പുറത്തിറക്കിയ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥയുടെ പേരെന്താ? ഹോപ്പ് എന്നാണ്. ഹോപ്പ് എന്നാണ് പേര്. അമേരിക്കൻ യുദ്ധക്കപ്പലുകൾക്ക് നൽകുന്ന മുൻ പ്രസിഡന്റുമാരുടെ പേരുകൾ എന്തെല്ലാം? ബിൽ ക്ലിന്റണും അതുപോലെ തന്നെ ജോർജ് ഡബ്ല്യു ബുഷുമാണ്. Bill Clinton, George W Bush. ദേശീയ മഞ്ഞൾ ബോർഡ് പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? അത് തെലങ്കാനയിലെ നിസാമാബാദിലാണ്. തെലങ്കാനയിലെ നിസാമാബാദിലാണ്. ലോകമാകെയുള്ള മഞ്ഞൾ കൃഷിയുടെ എത്ര ശതമാനമാണ് ഇന്ത്യയിൽ? നമ്മൾ ഓൾറെഡി പറഞ്ഞു 70% ഇന്ത്യയിലാണ് കൃഷി ചെയ്യുന്നതെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞത് മഞ്ഞൾ ബോർഡ് സ്ഥാപിച്ച എവിടെയാണെന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. തെലങ്കാനയിലെ നിസാമാബാദിലാണ്. സംസ്ഥാനങ്ങളുടെ കടമെടുപ്പിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഏതാണെന്ന് വെച്ചാൽ അത് തമിഴ്നാടാണ് ഉത്തരമായിട്ട് വരേണ്ടത്, നമ്മൾ പറഞ്ഞതാണ്. കേരളത്തിൻ്റെതായിച്ചാലോ അത് 9ാം സ്ഥാനമാണ്, അത് നമ്മൾ പറഞ്ഞതാണ്. കോൺഗ്രസിന്റെ പുതിയ ആസ്ഥാന മന്ദിരമാണ് ഇന്ദിരാഭവൻ. അത് ഉദ്ഘാടനം ചെയ്യുന്നത് സോണിയാഗാന്ധിയാണ്. ഇത് നമ്മൾ പരിചയപ്പെട്ടതാണ്. ഇനി മുൻഷി അവാർഡിന് അർഹനായത് ആരെന്ന് ചോദിച്ചാലോ ഉത്തരം ഡോക്ടർ N രാധാകൃഷ്ണനാണ്. Munshi award doctor N Radhakrishnan. Munshi award doctor N Radhakrishnan. Munshi doctor N Radhakrishnan.
2025-ൽ 150-ാം വാർഷികം ആഘോഷിക്കുന്ന ഇന്ത്യയിലെ സ്ഥാപനം ഏതാ? കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രമാണ്. ആഘോഷങ്ങൾ, ഈ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ 150-ാം ആഘോഷം ഒക്കെ നടക്കുന്നത് എവിടെ വെച്ചിട്ടായിരുന്നു? ഡൽഹിയിലെ ഭാരത മണ്ഡപത്തിൽ വെച്ചിട്ടാണ്. ഡൽഹിയിലെ ഭാരത മണ്ഡപത്തിൽ വെച്ചിട്ടാണ് കാര്യം ഓർക്കുക. ഇനി ഈ ഒരു സമയത്ത് ആദരിച്ച മലയാളി ശാസ്ത്രജ്ഞയാണ് ഡോക്ടർ അന്നാമണി, നമ്മളിപ്പോൾ പരിചയപ്പെട്ടതാണ്. 500 വർഷം മുമ്പ് രചിക്കപ്പെട്ട ചന്ദ്രോത്സവത്തിന്റെയും ഉണ്ണുനീലി സന്ദേശത്തിന്റെയും ചരിത്രം കാവ്യവൽക്കരിക്കുന്ന കെ രഘുനാഥന്റെ നോവൽ ഏതെന്നാണ് നമ്മുടെ ചോദ്യം. കെ രഘുനാഥന്റെ നോവൽ ഏതാ? അജ്ഞാതനാമ എന്നതാണ് നോവലിന്റെ പേര്. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരം, നമ്മളോട് പറഞ്ഞു പോയതാണ്. കാസർഗോഡ് ജില്ലയിൽ നിന്നുള്ള തനത് തെങ്ങിനം ഏതാണെന്ന് വെച്ചാൽ ബേഡകം എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. മണ്ണ് ശേഖരണം എന്ന ലക്ഷ്യവുമായി ബഹിരാകാശത്ത് പുറപ്പെടുന്ന നാസയുടെ ഉപകരണം ഏതാണെന്ന് വെച്ചാൽ, ഉപഗ്രഹം ഏതാണെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ലൂണാർ പ്ലാനറ്റ് വാക്ക് എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി 80 രാജ്യങ്ങളുമായി പുറത്തിറക്കിയ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥയുടെ പേര് ഹോപ്പ് എന്നാണ്. ഹോപ്പ് എന്നാണ് ആത്മകഥയുടെ പേര്. അമേരിക്കൻ യുദ്ധക്കപ്പലുകൾക്ക് നൽകുന്ന മുൻ പ്രസിഡന്റുമാരുടെ പേരുകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാലോ ഉത്തരമായിട്ട് വരും ബിൽ ക്ലിന്റൺ എന്നും ജോർജ് ഡബ്ല്യു ബുഷ് എന്നുമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ ക്ലാസ് നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇപ്പോൾ കുറേ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ 2025 ജനുവരി മുതലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പഠിക്കുകയാണ്. നമ്മുടെ വരാൻ പോകുന്ന ASMൻ്റെ പരീക്ഷയ്ക്ക് ഗുണപ്രദമാവുന്ന രീതിയിൽ ഈ ഒരു രീതിയിൽ നമുക്ക് കുറച്ചീച്ച കുറച്ചീച്ച പഠിച്ചു പോകാം. നമുക്കിനി സമയമൊക്കെ ഉണ്ട്, നല്ല രീതിയിൽ സമാധാനത്തോടു കൂടി നമ്മുടെ സിലബസൊക്കെ എടുത്തുകൊണ്ട് ഒപ്പം നമ്മുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ പരമാവധി ഈ 10th ലെവലിലൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ട്, അത് നമ്മൾ കളക്ട് ചെയ്തിട്ട് നമ്മൾ പഠിക്കുകയാണെങ്കിൽ ഏതൊക്കെ മേഖലയിൽ നിന്നാണ് നമുക്ക് ചോദ്യം വരിക എന്ന് മനസ്സിലാക്കാനായിട്ടും പറ്റും. ഇനി അത് നിങ്ങൾക്ക് ഒരുമിച്ച് ഡൗൺലോഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ടെലിഗ്രാമിലൊക്കെ വക്കാപ്സ്പീഡിയ എന്ന് പറയുന്ന ഒരു ടെലിഗ്രാം ചാനലുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പോൾ ആ ഒരു ടെലിഗ്രാം ചാനലിൽ അവർ PDF ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ആ ഒരു ടെലിഗ്രാം ചാനൽ സന്ദർശിച്ചുകൊണ്ട് സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിഗ്രി ലെവലിൻ്റെയും 10th ലെവലിൻ്റെയും അതോടൊപ്പം തന്നെ +2 ലെവലിൻ്റെയൊക്കെ കംപ്ലീറ്റ് PDF, ഇതുവരെയുള്ള എല്ലാ PDFും അതിൽ കാണാം. മെർജ് ചെയ്തിട്ട് അവർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു PDF എടുത്ത് വായിക്കുകയാണെങ്കിൽ, അതായത് വായിക്കുക എന്നതല്ല, ഓരോ ടോപ്പിക്ക്, അതായത് ഇപ്പോൾ ചോദ്യങ്ങൾ ഏത് മേഖലയിൽ നിന്നാണ് വരിക എന്ന് മനസ്സിലാക്കുക. അതായത് ഇപ്പോൾ നമ്മൾ ഒരു ലോക വിപ്ലവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചോദ്യമാണ് നമ്മൾ കാണുന്നെങ്കിൽ അപ്പോൾ നമ്മൾക്ക് ഉറപ്പിക്കാൻ പറ്റും അല്ലേ, ആ ലോക വിപ്ലവം എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്ന് ഒരു ചോദ്യം നമുക്ക് നിർബന്ധമായിട്ടും വരും. അപ്പോൾ ആ ടോപ്പിക് നമ്മൾ പഠിച്ചു തീർക്കാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമ്മൾ അറിയാതെ തന്നെ PSC പറയുന്ന ഹോട്ട് ടോപ്പിക്സ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഠിച്ച് തീർക്കാനായിട്ട് പറ്റും ഈ ഒരു കുറഞ്ഞ സമയത്തിനുള്ളിൽ. അപ്പോൾ നിങ്ങളായിട്ട് രീതി നിങ്ങൾ എങ്ങനെയാണ് ഇപ്പോൾ ഫോളോ ചെയ്യുന്നത് ആ രീതി തന്നെ ഫോളോ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ ഇത് ഞാനൊരു മെത്തേഡ് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ കുറേ ക്വസ്റ്റ്യൻ പേപ്പറിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളറിയാതെ തന്നെ നമുക്ക് ആ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ടും പറ്റും. അപ്പോൾ വക്കാപ്സ്പീഡിയൻ്റെ ടെലിഗ്രാം ചാനലിൽ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും, മറ്റു സിംഗിൾ ഫയലായിട്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഗുണപ്രദമായിരിക്കും, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും.
ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ടെലിഗ്രാമിലൊന്ന് സെർച്ച് ചെയ്താൽ മതി, നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളെ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ പറയാനുള്ളൂ. അടുത്ത ക്ലാസ്സിൽ നമുക്ക് തുടർന്നുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ടുമുട്ടാം. ഒരിക്കൽ കൂടി പറയുന്നു, നമ്മുടെ ഒരു പഴഞ്ചൊല്ലില്ലേ, പയ്യെ തിന്നാൽ പനിയും തിന്നാം. എല്ലാം കൂടി ഒരുമിച്ച് നമുക്ക് പഠിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ കുറച്ചീച്ചെ കുറച്ചീച്ചയായിട്ട് ഇനിയുള്ള സമയങ്ങൾ ക്ഷമയോടുകൂടി പഠിച്ച് തീർക്കുക, ഒരടുക്കും ചിട്ടയോടുകൂടി പഠിച്ച് തീർക്കുക. ആ പരീക്ഷ എത്തുമ്പോഴേക്കൊക്കെ നമ്മളെല്ലാ കാര്യങ്ങളും കവർ ചെയ്തുകൊണ്ട് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്ത് ഈ ഒരു ഉദ്യോഗത്തിലേക്ക് എത്തട്ടെ എന്നും കൂടെ പറയുകയാണ്. അപ്പോൾ ഇവിടെ പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും വരാൻ പോകുന്ന പരീക്ഷയിൽ OMR ഷീറ്റിലൂടെ ഒരു മാർക്കായിട്ട് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ക്ലാസ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.